به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ഏറ്റവും സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി സത്യവിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, റബ്ബുൽ ഇസ്സത്തിന്റെ വിധിവിലക്കുകൾക്കനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കണമേ എന്ന് ആദ്യമേ എന്നോടും തുടർന്ന് നിങ്ങളോടും ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. മനുഷ്യൻ ആത്മാഭിമാനം കൊള്ളുന്ന ധാരാളം കാര്യങ്ങൾ അവനിലുണ്ട്. എന്തിലാണ് ഒരാൾ ഏറ്റവും കൂടുതൽ ആത്മാഭിമാനം കൊള്ളേണ്ടത്? ഒരു നല്ല വിശ്വാസിയായാൽ, ഒരു മുത്തഖിയായാൽ, ഒരു മുഹ്സിനായാൽ അവൻ്റെ ആത്മാ അഭിമാനം നന്നാണ്. എന്നാൽ വേണ്ടാത്ത കാര്യത്തിന് വലിയവനെന്ന് നടിക്കുന്നത് അഹംഭാവമാണ്. അത് നാശത്തിലേക്കാണ് നയിക്കുക. അൽ ഉജ്ബ് അഥവാ സ്വന്തത്തെ അത്ഭുതമായി കാണുക, സ്വന്തത്തെക്കുറിച്ച് വല്ലാത്ത സംഭവമാണ് ഞാൻ എന്ന് വിചാരിക്കുക എന്നത് ഒരു മനുഷ്യൻ്റെ ഈ ലോകത്തിനും പരലോകത്തിനും നാശം വിതക്കുന്ന കാര്യമാണ്. മനുഷ്യൻ അവൻ്റെ സ്ഥാനത്തെക്കാൾ വലിയ സ്ഥാനം കൽപ്പിക്കുകയും അങ്ങനെ അവൻ സ്വയം വലിയവനാണെന്ന് നടിക്കുകയും ചെയ്യുക എന്നർത്ഥം. ഹുനൈൻ യുദ്ധത്തെക്കുറിച്ച് അല്ലാഹു തആല പറയുന്നുണ്ട്. മക്കാ വിജയം കഴിഞ്ഞ് അടുത്ത ഒരു ഉദ്യമം എന്ന നിലക്കാണ് ഹുനൈൻ യുദ്ധം നടന്നത്. ലഖദ് നസറകുമുല്ലാഹു ഫീ മവാതിന കതീറത്തും വയൗമ ഹുനൈൻ ഇദാ അഅജബതുകും കസ്റതുകും ഫലം തുഗ്നി അൻകും ശൈആ വലാഖത് അലൈഹിമുൽ അർളു ബിമാ റഹബത് സുമ്മ വല്ലൈതും മുദ്ബിരീൻ. തീർച്ചയായും ധാരാളം യുദ്ധരംഗങ്ങളിൽ അള്ളാഹു നിങ്ങളെ സഹായിച്ചിട്ടുണ്ട്. ഹുനൈൻ യുദ്ധ ദിവസത്തിലും അള്ളാഹു നിങ്ങളെ സഹായിച്ചു. അതായത് നിങ്ങളുടെ എണ്ണപ്പെരുപ്പം നിങ്ങളെ ആഹ്ലാദം കൊള്ളിച്ചു. മുശ്രിക്കീങ്ങളെക്കാൾ അധികം മുഅ്മിനീങ്ങൾ യുദ്ധത്തിൽ പങ്കെടുത്ത ഒരു ആദ്യത്തെ യുദ്ധമായിരുന്നു ഹുനൈൻ. ആ യുദ്ധത്തിൽ അങ്ങേയറ്റത്തെ ആഹ്ലാദവും സന്തോഷവും മുസ്ലിങ്ങൾക്കുണ്ടായി. എന്നാൽ അത് നിങ്ങൾക്ക് യാതൊരു പ്രയോജനവും ഉണ്ടാക്കിയില്ല. അഥവാ അന്ന് കൂടുതൽ ആളുകളുണ്ട് എന്ന് പറഞ്ഞ് വിജയിക്കുമെന്ന് ഉറപ്പിച്ചു പോയ വിശ്വാസികൾക്ക് അടിപതറിയിരിക്കുന്നു. അല്ലാഹു തആല ആ സഹായത്തിൻ്റെ ഹസ്തം കുറച്ചു നേരം ഒന്ന് ബ്രേക്ക് ചെയ്തപ്പോൾ അവിടെ ഒരു പരാജയത്തിൻ്റെ ഭീതി അവരിലേക്ക് വന്നു ചേരുകയും ഭൂമി വിശാലമായി വിശാലമായിട്ടുള്ള ഭൂമി നിങ്ങൾക്ക് ഇടുങ്ങിയതായി തീരുകയും ചെയ്തു. ഭൂമി വിശാലമായിട്ട് നിങ്ങൾക്ക് ഇടുങ്ങിയതാവുകയും അനന്തരം നിങ്ങൾ പിന്തിരിഞ്ഞോടുകയും ചെയ്തു. ആള് കൂടെയുണ്ട്, കൂടുതൽ ആളുകളുണ്ട്, എന്തൊക്കെയോ ഇനി നമുക്ക് വന്നാലും നമ്മൾ നമ്മൾ സുരക്ഷിതരാണ് എന്ന് വിചാരിക്കുന്നിടത്ത് പിന്തിരിഞ്ഞോടേണ്ട അവസ്ഥയും ഭൂമിയെ കുടുസാക്കുകയും ചെയ്തു. എണ്ണപ്പെരുപ്പത്തിൽ വേണ്ടാത്ത ചിന്തകൾ കടന്നുകൂടിയപ്പോൾ ഒന്ന്, ആ ഉദ്യമത്തിൽ ആ ഒരു എണ്ണപ്പെരുപ്പം പ്രയോജനപ്പെട്ടില്ല. രണ്ട്, ഭൂമി ഇടുങ്ങിയതായി തോന്നി. മൂന്ന്, പരാജയത്തിൻ്റെ വക്കോളം എത്തി. ഇതുതന്നെയാണ് ഞാനെന്ന അഹന്തയും ജീവിതത്തിൽ കൊണ്ടുവന്നു തരുന്നത്. അതുകൊണ്ട് ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാനും വിനയപ്പെടാനും അഹന്തയില്ലാത്ത അവസ്ഥയുണ്ടാകാനും ഞാനും നിങ്ങളും ഏറെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അഹന്തയ്ക്ക് ഉദാഹരണമായി അല്ലാഹു തആല ഖുർആനിലൂടെ പറഞ്ഞ ചരിത്രം ഖാറൂനിന്റെ ചരിത്രമാണ്. ധാരാളം സമ്പത്തുള്ളവൻ തൻ്റെ താക്കോൽ കൂട്ടം ഒട്ടകങ്ങൾ വഹിച്ചു കൊണ്ടുപോകേണ്ട അത്ര എണ്ണം താക്കോൽ കൂട്ടം ഖാറൂനിനുണ്ടായിരുന്നു തൻ്റെ സമ്പത്ത് സൂക്ഷിക്കാൻ എന്നാണ് പറയപ്പെടുന്നത്. ഖാല ഇന്നമാ ഊതീതുഹു അലാ ഇൽമിൻ ഇൻദി അവലം യഅലം അന്നല്ലാഹ ഖദ് അഹ്ലക മിൻ ഖബ്ലിഹി മിനൽ ഖുറൂനി മൻ ഹുവ അശദ്ദു മിൻഹു മൻ ഹുവ അശദ്ദു മിൻഹു ഖുവതൻ വഅക്സറു ജംആ വലാ യസ്അലു അൻ ദുനൂബിഹിമുൽ മുജ്രിമൂൻ. ഖാറൂൻ പറഞ്ഞു, എൻ്റെ കൈവശമുള്ള വിദ്യ കൊണ്ട് മാത്രമാണ് എനിക്ക് ലഭിച്ചത്. എല്ലാ ഓരോരുത്തരും ഏതെങ്കിലും ഒരു കഴിവിനെ കുറിച്ച് അങ്ങനെ ചിന്തിക്കുന്നവരാണ്. എൻ്റെ കഴിവ് കൊണ്ട് എനിക്കൊരു ഗവൺമെന്റ് ജോലി കിട്ടി, എൻ്റെ കഴിവ് കൊണ്ട് എനിക്കൊരു ശമ്പളം കിട്ടുന്ന വർക്ക് കിട്ടി, അല്ലെങ്കിൽ എൻ്റെ കഴിവ് കൊണ്ട് ഞാൻ ഗൾഫിൽ പോയപ്പോൾ എനിക്ക് നല്ലവണ്ണം സമ്പാദിക്കാൻ കഴിഞ്ഞു. അല്ല, വബി ഖളാഇല്ലാഹി വഖുദ്റതിഹി, അള്ളാഹുവിൻ്റെ കഴിവ് കൊണ്ടും അള്ളാഹുവിൻ്റെ വിധി കൊണ്ടുമാണ് നമ്മൾ ഓരോരുത്തരും ധനികരാകുന്നതും ദരിദ്രരാകുന്നവരും പരീക്ഷണം കുറഞ്ഞവരാകുന്നതും പരീക്ഷണം കൂടിയവരാകുന്നതും എന്ന ഒരു ചിന്ത മനസ്സിലുണ്ടെങ്കിൽ അഹംഭാവമില്ലാതെ ജീവിക്കാൻ കഴിയും. എന്നാൽ ആ ഖാറൂനിന് മുമ്പേ അവനേക്കാൾ കടുത്ത ശക്തിയുള്ളവർ കൂടുതൽ സംഘബലമുള്ളവരായിരുന്നു. ആ തലമുറകളെ അള്ളാഹു നശിപ്പിച്ചിട്ടുണ്ട് എന്ന് അവൻ മനസ്സിലാക്കിയിട്ടില്ലേ? തങ്ങളുടെ പാപങ്ങളെ പറ്റി കുറ്റവാളികളോട് അന്വേഷിക്കപ്പെടുന്നതല്ല, അഥവാ അവർ ചെയ്യുന്ന പാപങ്ങൾ എന്തൊക്കെയാണെന്ന് ഈ ദുനിയാവിൽ വെച്ച് അവരുടെ പാപങ്ങളെ അളന്ന് തോത് നിർണയിക്കുകയില്ല. അതുകൊണ്ട് ആ ഒരു ചിന്ത, എൻ്റെ അറിവ് കൊണ്ടാണ്, എൻ്റെ കഴിവ് കൊണ്ടാണ് ഞാനിതൊക്കെ സമ്പാദിച്ചത് എന്ന ചിന്ത ആരിലെങ്കിലും നിലനിൽക്കുന്നുണ്ടെങ്കിൽ ഖാറൂനിന് വന്നതെന്താ? ആ മുഴുവൻ സമ്പത്തിനെയും അവനെയും ഭൂമി വിഴുങ്ങിക്കളഞ്ഞു. അവൻ ആ ഭൂമിയിലേക്ക് ആഴ്ന്നു പോയി. നമ്മൾ നമ്മളെപ്പറ്റി ആലോചിക്കുക. കിട്ടിയതിൽ നന്ദി ചെയ്യുന്നതിന് പകരമായി കിട്ടിയതിൻ്റെ അഹന്തയിൽ മറ്റുള്ളവരെക്കാൾ പെരുമ നടിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ആ പോക്ക് നാശത്തിലേക്കാണ് എന്ന് തിരിച്ചറിയണം. എന്തായിരുന്നാലും ജോലി, ധനം, തറവാട്, മറ്റു കാര്യങ്ങൾ ആലോചിച്ച് മറ്റുള്ളവരെക്കാൾ ഞാൻ ഉന്നതനാണ്, ഞാൻ കുലീനനാണ്, ബഹുമാനിക്കപ്പെടേണ്ടവനാണ് എന്നിങ്ങനെ ഒരു ചിന്തയും മറ്റുള്ളവരെ ഇക്കാരണം കൊണ്ട് താഴ്ത്തിക്കെട്ടാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നവരുണ്ടോ, അവർക്ക് നാശത്തിന് ഹേതുവായി അതുതന്നെ മതി എന്നുള്ള ചിന്ത നമ്മിൽ വളരേണ്ടതുണ്ട്. എങ്കിൽ അതിൽ നിന്ന് മാറി നിൽക്കൽ നമുക്ക് ഗുണം ചെയ്യും. ഇനിയോ എന്തുകൊണ്ട് മനുഷ്യൻ ഇങ്ങനെയാകുന്നു? സൂറത്തുൽ കഹ്ഫിൽ അല്ലാഹു തആല പറയുന്നു, അനുഗ്രഹം കൊണ്ടാണ് മനുഷ്യൻ അഹന്തയിലേക്ക് എത്തുന്നത്. എന്തിനാണ് അനുഗ്രഹം തന്നത്? വിനയപ്പെടാനും നന്ദി ചെയ്യാനും നന്ദി ചെയ്യുന്നുണ്ടോ എന്നറിയാനും വേണ്ടിയാണ് മനുഷ്യന് ഓരോ അനുഗ്രഹങ്ങളും തന്നത്. ആ അനുഗ്രഹങ്ങളെ എടുത്തു വെച്ച് അതിന് വിപരീതമായി നന്ദികേടും അഹന്തയും മനുഷ്യൻ നട്ടുമുളപ്പിക്കുകയാണ്. വകാന ലഹു ഫഖാല ലിസാഹിബിഹി വഹുവ യുഹാവിറുഹു അനാ അക്സറു മിൻക മാലൻ വഅഅസ്സു നഫറാ. അവന് പല വരുമാനവും ഉണ്ടായിരുന്നു. ഒരു തോട്ടക്കാരന്റെ കഥ പറയുകയാണ്. ആ തോട്ടക്കാരന് പല വരുമാനവും ഉണ്ടായിരുന്നു. ഒരു പാവപ്പെട്ട മുഅ്മിനും അഹങ്കാരിയായ ഒരു പണക്കാരനും തമ്മിലുള്ള സംവാദത്തിന്റെ കഥ സൂറത്തുൽ കഹ്ഫിൽ പറയുന്നുണ്ട്. അതിൻ്റെ ഇടയിലുള്ള വാചകമാണ്, വചനമാണ് അവന് പല വരുമാനവും ഉണ്ടായിരുന്നു. അങ്ങനെ അവൻ തൻ്റെ ചങ്ങാതിമാരോട് സംവാദം നടത്തിക്കൊണ്ടിരിക്കെ പറയുകയുണ്ടായി, ഞാനാണ് നിന്നെക്കാൾ കൂടുതൽ ധനമുള്ളവനും കൂടുതൽ സംഘബലമുള്ളവനും. അദ്ദേഹം പച്ചക്ക് പറഞ്ഞെങ്കിൽ ചില ആളുകൾ ചില ആളുകൾ അത് പറയാതെ തന്നെ പ്രകടിപ്പിക്കുന്ന അവസ്ഥയുണ്ട്. ഞാനാണ് സംഘബലമുള്ളവൻ, ഞാനാണ് കൂടുതൽ ധനമുള്ളവൻ. വദഖല ജന്നതഹു വഹുവ ളാലിമുൻ ലിനഫ്സിഹി ഖാല മാ അദുന്നു അൻ തബീദ ഹാദിഹി അബദാ. സ്വന്തത്തോട് തന്നെ അന്യായം പ്രവർത്തിച്ച് അക്രമം പ്രവർത്തിച്ചുകൊണ്ട് അവൻ തൻ്റെ തോട്ടത്തിൽ പ്രവേശിച്ചു. എന്താ അവൻ ചെയ്ത അക്രമം? എനിക്ക് സംഘബലമുണ്ടെന്ന് ചിന്തിച്ചു, എനിക്ക് മറ്റവനേക്കാൾ അധികം ധനമുണ്ടെന്ന് ചിന്തിച്ചു. ആ അഹംഭാവം ചെയ്ത് അവൻ സ്വന്തത്തോട് അക്രമം പ്രവർത്തിച്ച് തോട്ടത്തിൽ പ്രവേശിച്ചപ്പോൾ അവൻ പറഞ്ഞു, ഒരിക്കലും ഇതൊന്നും നശിച്ചു പോകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അഥവാ ആ അഹന്ത കൊണ്ട് മാത്രം, ആ ഒരൊറ്റ വർത്തമാനം കൊണ്ട് മാത്രം അവൻ്റെ തോട്ടം പാടെ അള്ളാഹു തആല നശിപ്പിച്ചു എന്നർത്ഥം. അതുകൊണ്ട് തന്നെ സമ്പത്ത് നശിച്ചു പോകണം, നമ്മുടെ മുന്നിൽ നിന്നും നിരാശയോടുകൂടി നമ്മുടെ സമ്പത്ത് പിൻവലിക്കപ്പെടണം. ഒരു കാര്യം മാത്രം വിചാരിച്ചാൽ മതി, നമ്മുടെ ആ സമ്പത്തിൽ നമുക്കൊരു അഹന്ത വന്നു ചേർന്നാൽ മതി. അഹന്ത വന്നു ചേർന്നാൽ അതോടുകൂടി ആ സമ്പത്തിന്റെ ഒരു തലക്കൽ നിന്നുള്ള നാശം വന്നു ചേരുമെന്നാണ് അർത്ഥം. കിട്ടിയതിൽ അഹംഭാവം കാണിച്ചപ്പോൾ ലഭിച്ചതിനെ മറന്നു കളഞ്ഞു. അള്ളാഹു തന്നത് തിരിച്ചെടുക്കാൻ കഴിയുന്നവനും അള്ളാഹു അവനെ ദാരിദ്ര്യത്തിലേക്ക് മടക്കുവാൻ കഴിവുള്ളവനുമാണെന്ന ഒരു ചിന്ത അവനുണ്ടായില്ല. ആ ചിന്തയുടെ കുറവ് തന്നെയാണ് കിട്ടിയതിൽ അഹംഭാവിക്കാൻ ഭൂരിപക്ഷവും ഉപയോഗിക്കുന്നത്. وأحيط بثمره وأصبح يقلب كفيه على ما أنفق فيها وهي خاوية على عروشها ويقول يا ليتني لم أشرك بربي أحدا. അവന് ഫലസമൃദ്ധി, അവന്റെ ഫലസമൃദ്ധിയുമായ ആ തോട്ടം നാശത്തിൽ വലയം ചെയ്യപ്പെട്ടു. അവ ആ തോട്ടങ്ങൾ അവയുടെ പന്തലുകളോടെ വീണുകിടന്നു. അതിൽ പലതരം കൃഷികളുണ്ടായിരുന്നു. താൻ അതിൽ ചെലവഴിച്ചതിൻ്റെ പേരിൽ അവൻ നഷ്ടബോധത്താൽ കൈമലർത്തുന്നവനായി തീർന്നു. ഇത്രയും ചെലവഴിച്ചിട്ട് ഒരു ഉപകാരവും എനിക്ക് കിട്ടിയില്ലല്ലോ എന്ന് വിചാരിച്ചവൻ നഷ്ടത്തോടെ നിരാശയോടെ കൂടി കൈമലർത്തി. എൻ്റെ രക്ഷിതാവിനോട് ആരെയും ഞാൻ പങ്കു ചേർക്കാതിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് അവൻ പറയുകയും ചെയ്തു. രക്ഷിതാവിനോട് പങ്കു ചേർക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ഇതൊക്കെ എൻ്റെ കഴിവ് കൊണ്ടും എൻ്റെ ശക്തി കൊണ്ടും കിട്ടിയതാണ് എന്ന് പറയുമ്പോൾ റബ്ബ് തന്നതിൽ റബ്ബ് തന്നതിൽ ഇവനുകൂടി പങ്കുണ്ട് എന്ന് വരലായി. അപ്പോൾ അഹന്തയിൽ എന്തുകൂടി വരുന്നുണ്ട്? അഹന്തയിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തന്ന അനുഗ്രഹമൊക്കെ ഞാൻ നേടിയെടുത്തതാണെന്ന് പറയുമ്പോൾ ആ നേടിയെടുത്തതാണെന്ന് പറയുന്നിടത്ത് അള്ളാഹു തആലയുടെ കർമ്മത്തിൽ, ആ പ്രവർത്തനത്തിൽ എനിക്കും പങ്കുണ്ടെന്ന് വന്നു. അപ്പോൾ എൻ്റെ രക്ഷിതാവിനോട് ആരെയും ഞാൻ പങ്കു ചേർക്കാതിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ അവൻ പറയുകയും ചെയ്തു. അഹങ്കരിച്ച് നടക്കുന്നവനെ അള്ളാഹു എത്രത്തോളം നിന്ദ്യനാക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ബൈനമാ റജുലുൻ യതബഖ്തറു വയംശി ഫീ ബർദൈഹി ഖദ് അഅജബ്തുഹു നഫ്സുഹു ഫഖസഫ അല്ലാഹു ബിഹിൽ അർള് ഫഹുവ യതജൽജലു ഫീഹാ ഇലാ യൗമിൽ ഖിയാമ. ഒരാൾ തൻ്റെ ഇരു വസ്ത്രങ്ങളിൽ അഹങ്കരിച്ച് നടക്കുകയായിരുന്നു. അവനിട്ട വസ്ത്രങ്ങളിൽ അവൻ അഹങ്കരിച്ചു. അയാൾക്ക് തന്നിൽ തന്നെ ആശ്ചര്യം തോന്നി, ഞാൻ വലിയ സംഭവമാണെന്ന് അയാൾക്ക് തോന്നി. എന്ത് സംഭവിച്ചു? അപ്പോൾ അയാളെ അള്ളാഹു ഭൂമി പിളർത്തി അതിലേക്ക് ആഴ്ത്തിക്കളഞ്ഞു. അയാൾ ഭൂമിയിൽ ഖിയാമത്ത് നാൾ വരെയും ആണ്ടിറങ്ങിക്കൊണ്ടിരിക്കും. ഒരു വസ്ത്രത്തിന്റെ കാര്യത്തിൽ, ഇരു വസ്ത്രങ്ങളുടെ കാര്യത്തിൽ ഞാൻ സംഭവമാണെന്ന് വിചാരിച്ച ആൾക്ക് പോലും ഭൂമി പിളർത്തി ആഴ്ത്തിക്കളഞ്ഞ് അയാൾക്ക് വീണ്ടും വീണ്ടും ഖിയാമത്ത് നാൾ വരെ ആഴ്ന്നു പോകേണ്ട ഒരവസ്ഥ വന്നു. ആ ഒരു അഹംഭാവം ഇല്ലാണ്ടിരിക്കുക എന്നുള്ളത് നമ്മുടെ നാശത്തെ തടുക്കുന്ന കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എത്ര ഗൗരവതരമായിട്ടാണ് നാം മനസ്സിലാക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൗലം തകൂനു തദ്നിബൂന ലഖശിയത അലൈക്കും മാ ഹുവ അക്ബറു മിൻഹു അൽ ഉജ്ബ്. നിങ്ങൾ പാപികളാകരുത്, നിങ്ങളുടെ മേൽ ഞാൻ ഭയക്കുന്ന ഏറ്റവും വലിയ പാപത്തിലൊന്ന് അൽ ഉജ്ബ്, അഹംഭാവമാണ്. കിട്ടിയതിലുള്ള അങ്ങേ അറ്റത്തെ പ്രതീക്ഷയും അതിൽ മറ്റവരെക്കാൾ മികച്ചവനാണ് ഞാനെന്ന ആ ഒരു ദുരഭിമാനവുമാണെന്ന് നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. സലാത്തും മുഹ്ലികാത്തുൻ, മൂന്ന് കാര്യങ്ങൾ, അത് നിങ്ങളുടെ നാശകരങ്ങളായ മൂന്ന് കാര്യങ്ങളാണെന്ന് പറഞ്ഞ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണിയത് ശുഹ്ഹുൻ മുതാ, അനുസരിക്കപ്പെടുന്ന പിശുക്കാണ്, അഥവാ പിശുക്കിന്റെ പിന്നാലെ പോകുന്ന അവസ്ഥ. വഹവ മുത്തബഅ, ആ പിന്തുടരപ്പെടുന്ന ഇച്ഛകൾ. വഇഅജാബുൽ മർഇ ബിനഫ്സിഹി, സ്വന്തത്തെക്കുറിച്ച് ആശ്ചര്യപ്പെടുകയും ഞാൻ വലിയ സംഭവമാണെന്ന് വിചാരിച്ച അഹംഭാവത്തോടുകൂടി മുന്നോട്ട് പോവുകയും ചെയ്യുക. ഈ മൂന്ന് കാര്യങ്ങളും ഈ മൂന്ന് കാര്യങ്ങളും അല്ലാഹു തആല വെറുക്കുന്ന കാര്യങ്ങളും അതുണ്ടെങ്കിൽ അതിലൊരു നാശം അവനുണ്ടായിരിക്കുമെന്ന് നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അൽ ഹലാകു ഫീ ശൈഐനി അൽ ഉജ്ബു വൽ ഖനൂത്ത്. രണ്ട് കാര്യങ്ങൾ നാശകാരികളാണ്, ഒന്ന് നിരാശയും രണ്ട് അഹംഭാവവും. ഇനിയോ വലിയ അഹംഭാവത്തിന്റെ ചരിത്രം തോട്ടക്കാരുടെ ചരിത്രമായി സൂറത്ത് ഖലമിലൂടെ പറയുന്നുണ്ട്. ഇന്നാ ബലൗനാഹും കമാ ബലൗനാ അസ്ഹാബുൽ ജന്നതി ഇദ് അഖ്സമൂ ലയുസ്രിമുന്നഹാ മുസ്ബിഹീൻ. ഒരു കൂട്ടം തോട്ടത്തെ നയിക്കുന്ന ആളുകളുണ്ടായിരുന്നു. അവരുടെ വാപ്പ മരിച്ചു പോയപ്പോൾ സാധാരണ കൊയ്ത്ത് നടക്കുമ്പോൾ പിതാവ് സാധുക്കൾ വരുമ്പോൾ അവർക്കുള്ള ഓഹരി കൊടുക്കുമായിരുന്നു. അവർക്കുള്ള ഓഹരി കൊടുക്കാതിരിക്കാൻ രാവിലെ നേരത്തെ അവരൊക്കെ എഴുന്നേൽക്കുന്നതിന് മുമ്പ് കൊയ്തെടുക്കാമെന്ന വിചാരത്താൽ പ്ലാനിട്ട് ആസൂത്രണം ചെയ്ത് മക്കൾ ആ തോട്ടത്തിലേക്ക് നടന്നു പോവുകയാണ്. തോട്ടക്കാരെ നാം പരീക്ഷിച്ചതുപോലെ തീർച്ചയായും അവരെയും നാം പരീക്ഷിച്ചിരിക്കുകയാണ്. പ്രഭാതവേളയിൽ ആ തോട്ടത്തിൽ പഴങ്ങൾ അവർ പറിച്ചെടുക്കുമെന്ന് സത്യം ചെയ്ത സന്ദർഭം, വലായസ്തസ്നൂൻ, അവർ യാതൊന്നും ഒഴിവാക്കി പറഞ്ഞതില്ല. അഥവാ ഇൻഷാ അല്ലാ എന്ന് പറഞ്ഞില്ല, അള്ളാഹു ഉദ്ദേശിച്ചാലെന്ന് പറഞ്ഞില്ല, അതേപോലെ അതിൽ നിന്ന് കുറച്ച് സമ്പത്ത് മാറ്റിവെക്കാമെന്ന് വിചാരിക്കുകയും ചെയ്തില്ല. ഫതാഫ അലൈഹാ ത്വായിഫും മിൻ റബ്ബിക വഹും നായിമൂൻ. എന്നിട്ട് അവർ ഉറങ്ങിക്കൊണ്ടിരിക്കെ നിന്റെ രക്ഷിതാവിൽ നിന്നുള്ള ശിക്ഷ ആ തോട്ടത്തെ ബാധിച്ചു. ശിക്ഷ അതിലേക്ക് വന്നിറങ്ങി. അവരുടെ ആസൂത്രണം അവർക്ക് സാധിച്ചെടുക്കാൻ കഴിയുമെന്ന് അവർ നനച്ചു. എന്നിട്ടോ അല്ലാ യദ്ഖുലന്നഹൽ യൗമ അലൈക്കും മിസ്കീൻ, ഇന്ന് ആ തോട്ടത്തിൽ നിങ്ങളുടെ അടുത്ത് ഒരു സാധുവും കടന്നു വരാൻ ഇടയാവരുത് എന്നവർ പരസ്പരം മന്ത്രിച്ചു. വാദൗ അലാ ഹർദിൻ ഖാദിരീൻ, അവർ സാധുക്കളെ തടസ്സപ്പെടുത്താൻ കഴിവുള്ളവരായി കൊണ്ട് തന്നെ കാലത്ത് പുറപ്പെടുകയും ചെയ്തു. അവർ തീരുമാനിക്കുക മാത്രമല്ല, അത് ചെയ്യുകയും ചെയ്തു. അവർ വിചാരിച്ചു അവർ ആസൂത്രണം ചെയ്തത് നടക്കുമെന്ന്. അള്ളാഹു ഉദ്ദേശിച്ചതാണ് പകരം നടന്നത്. അതുകൊണ്ട് തന്നെ എന്ത് അഹംഭാവം വെച്ച് പുലർത്തിയാലും അഹംഭാവി വിചാരിക്കുന്നതല്ല ഈ ലോകത്തിന്റെ ഇസ്സത്തായി നിലനിൽക്കുന്ന, അസീസായി നിലനിൽക്കുന്ന റബ്ബുൽ ഇസ്സത്താണ് ആ കാര്യങ്ങൾ തീരുമാനിക്കുക എന്ന് ഈ ചരിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ഫലമ്മാ റഅൗ ഖാലൂ ഇന്നാ ലളാലൂൻ. അങ്ങനെ അത് ആ തോട്ടം അവർ കണ്ടപ്പോൾ, അവിടെ എത്തി തോട്ടം കണ്ടപ്പോൾ അവർ പറഞ്ഞു, തീർച്ചയായും നമുക്ക് പിഴവ് പറ്റിയിരിക്കുന്നു, നമുക്ക് പിഴച്ചിരിക്കുന്നു, നമ്മുടെ ഈ ഒരു ആസൂത്രണം പാളിയിരിക്കുന്നു. അള്ളാഹു ഉണ്ടെന്ന ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വരാത്തത് വലിയ പിഴവാകുന്നു എന്ന് ആ ചരിത്രത്തിൽ പറയുന്നുണ്ട്. ചുരുക്കത്തിൽ നമുക്ക് കിട്ടിയതൊക്കെ വലിയ അനുഗ്രഹമാണ്. ആ അനുഗ്രഹത്തിന് നന്ദി ചെയ്യുക എന്ന കർത്തവ്യമാണ് നിർവഹിക്കേണ്ടത്. മറിച്ച് അത് കിട്ടാത്തവരുടെ മുമ്പിൽ, അതില്ലാത്തവരുടെ മുമ്പിൽ അഹംഭാവം നടിക്കുകയും അതിൻ്റെ മേനി പറയുകയും അതിൻ്റെ വർത്തമാനങ്ങൾ അത് അതിൻ്റെ ഹുങ്ക ചാലിച്ച വർത്തമാനങ്ങൾ ഇല്ലാതിരിക്കുകയും ചെയ്യുക എന്നത് നമ്മളെ നാശത്തിൽ നിന്നും രക്ഷിക്കുന്ന കാര്യമാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കണം. എല്ലാത്തരം അഹംഭാവങ്ങളിൽ നിന്നും അല്ലാഹു തആല നമ്മളെ ഓരോരുത്തരെയും കാത്തു രക്ഷിക്കുമാറാകട്ടെ. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി റബ്ബിനെ സൂക്ഷിച്ചു ജീവിക്കണമേ എന്ന് എന്നോടും തുടർന്ന് നിങ്ങളോടും ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അഹങ്കാരം, അഹങ്കാരം, അഹംഭാവം ഇതൊക്കെ ജീവിതത്തിൽ വളരെ നാശകരങ്ങളായ കാര്യമാണെന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കി. അഹംഭാവത്തിൻ്റെ ദുരന്തം അങ്ങനെയല്ല, എനിക്ക് ശക്തിയും പദവിയും കുറവാണ്, ഞാൻ നിസ്സാരനാണ് എന്ന തിരിച്ചറിവ് വലിയ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കും. പക്ഷേ ഈ അഹംഭാവികൾ ഇങ്ങനെ യാത്ര ചെയ്ത് ജീവിത യാത്ര ചെയ്ത് അവസാനത്തിലേക്ക് എത്തുമ്പോൾ അവർക്ക് ഒരു വലിയ നിരാശ വരാനുണ്ട്. അവർ വിചാരിച്ച കുറേ കാര്യങ്ങൾ സംഭവിക്കാതെ പോകുന്നു. അവർക്കും ചിലപ്പോൾ ആളുകളുടെ മുന്നിൽ വിനയപ്പെടേണ്ട നിർബന്ധമായ സാഹചര്യം വരുന്നു. ആ സമയത്തൊക്കെ അഹംഭാവികളാണോ ഏതെങ്കിലും ഒരു തരത്തിൽ ഒരു നിരാശ മൂടാതെ ഇവിടുന്ന് അവർക്ക് ഈ ലോകം വിട്ടുപോകാൻ സാധിക്കുകയില്ല. അതേപോലെ അഹംഭാവികൾക്ക് നിസ്സഹായത അസഹ്യമായിരിക്കും. എന്തെങ്കിലും നിസ്സഹായത അഹംഭാവികളായ ആളുകൾക്ക് വന്നു ചേരുമ്പോൾ അവർക്കതിൽ വലിയ നൈരാശ്യം വരികയും വലിയ അസഹ്യത വരികയും ചെയ്യും. മറ്റുള്ളവരെ അംഗീകരിക്കാനുള്ള വിമുഖത അവരെ മറ്റുള്ളവരിൽ നിന്ന് അകറ്റും. ഒരഹംഭാവി ആരോട് പെരുമാറിയാലും അയാളുടെ മുകളിൽ നിൽക്കണമെന്ന ചിന്ത മാത്രമേ അയാൾക്കുണ്ടാവുകയുള്ളൂ. ആരാണോ മുകളിൽ നിൽക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ഉദ്ദേശിക്കുന്ന ആളുടെ മറുഭാഗത്തു നിൽക്കുന്ന ആൾ ഒരിക്കലും ഈ മുകളിൽ നിൽക്കാൻ ഉദ്ദേശിക്കുന്ന ആളെ അംഗീകരിക്കുകയില്ല. അഥവാ അഹംഭാവിയെ ആരും അംഗീകരിക്കുകയില്ലെന്നർത്ഥം. എല്ലാവരുടെയും ന്യൂനത കാണാനും സ്വന്തം ന്യൂനതകൾ കാണാതിരിക്കാനും അത് കാരണമാകും. അഹംഭാവിയായ ഒരു മനുഷ്യൻ സ്വന്തത്തിലേക്ക് നോക്കുമ്പോൾ കാണുന്നത് അയാളുടെ ഗുണങ്ങൾ മാത്രമായിരിക്കും. അയാളുടെ ദോഷങ്ങൾ കണ്ട് തിരുത്താനുള്ള ശക്തി അയാൾക്കുണ്ടായിരിക്കുകയില്ല. അഹംബി അഹംഭാവിയായ മനുഷ്യൻ മറ്റൊരാളെ നോക്കുമ്പോൾ അയാളുടെ ന്യൂനത മാത്രമാണ് കാണുക, അയാളുടെ ഗുണങ്ങളൊന്നും കാണാൻ സാധിക്കുകയില്ല. അത് വലിയ ഒരു വലിയൊരു നാശത്തിലേക്കുള്ള നടത്തമാണ് എന്ന് തിരിച്ചറിയണം. ആ അഹംഭാവികളെ നിയന്ത്രിക്കാനോ അവർക്ക് മേൽനോട്ടം നൽകാനോ വലിയ പ്രയാസമായിരിക്കും. അറിവും കഴിവും ഉണ്ടെന്ന് വിചാരിക്കുന്നവർ പോലും ഈ അഹംഭാവത്തിൽ നിന്നും മുക്തരല്ലെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? അഹംഭാവമില്ലായ്മയുടെ മാധുര്യം, വിനയത്തിന്റെ മാധുര്യവും അഹംഭാവത്തിന്റെ അപകടവും ആ അഹംഭാവികൾക്കൊരിക്കലും തിരിച്ചറിയാൻ സാധിക്കുകയില്ല. എന്തൊക്കെയാണ് അഹംഭാവം ഒഴിവാക്കാൻ വേണ്ടത്? ഒന്ന്, നമ്മുടെ നിസ്സാരതയും ബലഹീനതയും തിരിച്ചറിയുക. ഒരു കിഡ്നി ഫെയിലായാൽ, അല്ലെങ്കിൽ ഒരു ബയോപ്സി റിപ്പോർട്ടിൽ ക്യാൻസർ ഉണ്ടെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരിക്കലും മാറാത്ത ഒരു രോഗത്തിന് അടിമയാണ് എന്ന് ഡോക്ടർ റിസൾട്ട് കാണിച്ച് പറയുമ്പോൾ ആ അഹംഭാവമൊക്കെ കെട്ടടങ്ങി വേറെ ഒരവസ്ഥയിലേക്ക് എത്തേണ്ട അവസ്ഥയുണ്ടാകുമെന്ന തിരിച്ചറിവുണ്ടായിരിക്കണം. സഹകരണം കൂടാതെ ഒരടി മുന്നോട്ട് വെക്കാൻ ഒരാൾക്കും സാധ്യമല്ല. ആയിരക്കണക്കിന് ആളുകളുടെ സഹകരണമാണ് ഭക്ഷണം, വസ്ത്രം, ചികിത്സ എല്ലാ കാര്യത്തിലും ഉള്ളതെന്ന തിരിച്ചറിവ് അഹംഭാവത്തെ ഇല്ലായ്മ ചെയ്യും. ബുദ്ധിമുട്ടുന്നവരെ സഹായിക്കുക, അവരെ കണ്ടറിയുക, അതാണ് അഹംഭാവത്തിനുള്ള ഏറ്റവും നല്ല ചികിത്സ. സഹായ മനസ്ഥിതി വളർത്തുക, അനുഗ്രഹത്തിൽ താഴെയുള്ളവരിലേക്ക് നോക്കുക, നശിക്കാത്തതൊന്നും നാം ഉടമപ്പെടുത്തുന്നില്ലെന്ന തിരിച്ചറിവ്. എന്തുണ്ടെങ്കിലും, ആയുസ്സാണെങ്കിലും ജീവനാണെങ്കിലും ശരീരമാണെങ്കിലും ഈ ലോകത്തെ സമ്പത്താണെങ്കിലും എല്ലാം നശ നശിക്കും. അനശ്വരമല്ല നശ്വരമാണെന്ന് വിചാരം അഹംഭാവത്തെ കെടുത്തും. സമ്പന്നതയാണ് ഏറ്റവും ഉത്തമമെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും സമ്പന്നരായിരുന്നു. സഹാബത്തിൽ റളിയല്ലാഹു അൻഹും അവരിൽ കൂടുതൽ ആളുകൾ വളരെയധികം പരുക്കൻ വസ്ത്രവും ഭക്ഷണം കിട്ടാത്ത അവസ്ഥയും പട്ടിണിയും അനുഭവിച്ചെങ്കിൽ ഉന്നതമായ സാമ്പത്തിക വളർച്ചയുള്ള ആളുകൾ ഉന്നതരെന്ന് വിചാരിക്കുന്നത് മൗഢ്യമാണ്. അതല്ല ഔന്നിത്യത്തിന്റെ ലക്ഷണം. തഖ്വയാണ് ഔന്നിത്യത്തിന്റെ ലക്ഷണമെന്ന് തിരിച്ചറിയണം. പാവപ്പെട്ടവന് ഇസ്ലാമിൽ വളരെയധികം വിലയുണ്ട്. പാവപ്പെട്ടവൻ ഇസ്ലാമിൽ വളരെയധികം വിലയുണ്ട്. പാവപ്പെട്ടവൻ, കൂലിപ്പണിയെടുക്കുന്നവൻ, ദരിദ്രൻ, അവരെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെയധികം ആദരിച്ചിരിക്കുന്നു. അവരെ ആദരിക്കാനും ബഹുമാനിക്കാനും എപ്പോൾ തയ്യാറാവുന്നു അപ്പോൾ അഹങ്കാരത്തെ ഇല്ലായ്മ ചെയ്യാൻ സാധിക്കും. ആളുകളുടെ പ്രയാസങ്ങൾ കേൾക്കാനെങ്കിലും ഒരു സമയം കാണുക എന്നത് അഹംഭാവത്തെ ഇല്ലായ്മ ചെയ്യുന്ന കാര്യമാണ്. വിശാല ഹൃദയത്തിൻ്റെ ഉടമയാകാൻ ശ്രമിക്കുകയും അതിനായി പ്രാർത്ഥിക്കുകയും ചെയ്യുക. ഇതൊക്കെയാണ് അഹംഭാവത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ. ഈ രക്ഷക്കുള്ള മാർഗങ്ങളൊക്കെ സ്വീകരിച്ച് അഹംഭാവത്തിൽ നിന്നും മാറി ചിന്തിക്കാനുള്ള നല്ല തഖ്വയുള്ള ഒരു മനസ്സ് അല്ലാഹു തആല എല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന ഒട്ടധികം ആളുകളുണ്ട്. മാനസികമായും ശാരീരികമായും വളരെയധികം പ്രയാസത്തിലിരിക്കുന്ന ഒട്ടധികം ആളുകൾ. എല്ലാവർക്കും അവരനുഭവിക്കുന്ന പ്രയാസത്തിന് അർഹമായ പ്രതിഫലം ലഭിക്കുകയും ശിഫാഉൻ ആജിൽ അല്ലാഹു തആല പ്രദാനം ചെയ്യുകയും ചെയ്യുമാറാകട്ടെ. നമ്മിൽ നിന്നും മരിച്ചുപോയ ആളുകൾ, അവരുടെ ഖബർ വിശാലമാക്കി അവരെയും നമ്മളെയും അവരെ ജന്നാത്തുൽ ഫിർദൗസിൽ അലയിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഉ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. اللهم اعز الاسلام والمسلمين واذل الشرك والمشركين. ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم واغفر لنا يا غافر المذنبين والحمد لله رب العالمين. اللهم صل على محمد.